ഞാൻ മൂന്നിന ക്ലാസ്സിൽ പഠിക്കുന്നു ഈ വരുന്ന മൂന്നിനും നൽകിയിട്ടുണ്ട് എന്റെ ചിഹ്നം കപ്പ് എല്ലാവരും കപ്പു അഡ്വാസിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കുക ഹലോ മൈ ഈസ് മുഹമ്മദ് ഐ ഐ ഐ ഐ ആം ആം ഇൻ സ്റ്റാൻഡേർഡ് കാൻഡിഡേറ്റ് സ്കൂൾ പാർലമെന്റ് ബാഗ് ഐ ഹോപ്പ് വോട്ട് ഫ്രം യു താങ്ക് യു ഫ്രണ്ട്സ് ഐ ആം ഫാത്തിമ ഐ ആം ക്ലാസ് ഐ ആം റണ്ണിംഗ് ഞാനായിരിക്കും നിങ്ങളുടെ അടയാളത്തിൽ എന്നെ വിജയിപ്പിക്കൂക് യു অ দেখরিচ্যা বুমাসিল আম ক্যা ুল পার্লামছে আফো কর আ মাইনে মিসা করমা আরিফচ্যাড আ্যা ুফল পার্লামান অ্যালেসে মাইসি্ব ফোট কর আওয়ার কর হ্যালো ിയപ്പെട്ട കൂട്ടുകാരെ ഒക്കെ മനസ്സിലാക്കുന്ന വേറൊന്നും നിങ്ങൾക്ക് തരാമല്ലോ എന്റെ എന്റെ മൊബൈൽ ഫോൺ തിങ്ങത്തി വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണേ താങ്ക് യു